Praise the Lord. എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാവരോടുമുള്ള സ്നേഹവന്ദനവും നന്ദിയും ഈ സമയം ഞാൻ അറിയിക്കുന്നു. പ്രിയരെ, നമ്മുടെ ജീവിതയാത്രയിൽ ഓരോ ദിവസവും പ്രശ്നങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. പ്രശ്നങ്ങൾ മാറട്ടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ലോകത്ത് പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ല. എന്നാൽ പ്രശ്നങ്ങൾ ഇരിക്കവേ തന്നെ ആ പ്രശ്നങ്ങളെ ചാടിക്കടക്കുവാനുള്ള ദൈവിക ബലമാണ് നമ്മൾ ഓരോരുത്തരും പ്രാപിച്ചെടുക്കേണ്ടത്. അതാണല്ലോ ദാവീദ് പറഞ്ഞത്, എന്റെ ദൈവത്താൽ ഞാൻ മതിൽ ചാടിക്കടക്കും, പടക്കൂട്ടങ്ങൾ നേരെ പാഞ്ഞു ചെല്ലും. പ്രശ്നങ്ങൾ എന്തോ ആയിക്കോട്ടെ, പ്രതികൂലം ഏതോ ആയിക്കോട്ടെ, പക്ഷേ നമുക്ക് ദൈവത്തിൽ ആദ്യം ഒരു വിശ്വാസമുണ്ടാകണം. ഈ പ്രശ്നം, ഈ വിഷയം ഞാൻ അതിജീവിക്കും, എനിക്കതിനെ നേരിടുവാൻ കഴിയും, എനിക്കത് ജയിക്കുവാൻ കഴിയും. എന്റെ സർവശക്തനായ ദൈവത്തിൽ ഞാൻ ആശ്രയം വയ്ക്കുമ്പോൾ, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ ആ പ്രശ്നത്തിൽ നിന്നും എന്നെ രക്ഷിപ്പാൻ ദൈവം വലിയവനാണ് എന്ന് ആദ്യം നമ്മൾ ദൈവത്തിൽ ആഴമായിട്ടൊരു വിശ്വാസം നമ്മൾ പ്രാപിച്ചെടുക്കണം. പലപ്പോഴും വിശ്വാസത്തിന്റെ വേരിനെ വർദ്ധിപ്പിക്കുവാൻ കഴിയാതെ, ദൈവത്തിൽ അടിസ്ഥാനമിട്ട് ഉറച്ചൊന്ന് വിശ്വസിക്കാൻ കഴിയാതെ നമ്മിൽ പലരും പ്രശ്നങ്ങളെ വലുതായി കാണാറുണ്ട്, പ്രശ്നങ്ങളെ കണ്ട് പേടിക്കാറുണ്ട്. പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ പലപ്പോഴും ആത്മഹത്യ അന്വേഷിക്കാറുണ്ട്. മരിച്ചാൽ മതിയെന്ന് പറയുന്നു, ജീവൻ മതിയെന്ന് ചിന്തിക്കുന്നു. ഇനി നാളെ എനിക്ക് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ചിന്തിച്ച് നാളത്തെ ഓർത്ത് ഭാരപ്പെട്ട് നാളത്തെ പ്രഭാതത്തെയും നാളത്തെ ദിവസത്തെയും നാളത്തെ വിഷയങ്ങളെ കണ്ട് പതറി പലപ്പോഴും ജീവിതത്തെ അവസാനിപ്പിക്കുവാൻ പോലും തയ്യാറാകുമ്പോൾ ദൈവത്തിന്റെ വചനത്തിൽ സങ്കീർത്തനം മുപ്പത്തിനാല് അതിന്റെ പതിനെട്ടിൽ ഇപ്രകാരം പറയുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. പ്രിയ സ്നേഹിത, മാതാവ്, പിതാവ്, സഹോദരങ്ങളെ, നീ ഹൃദയ നുറുക്കത്തോടെ ആയിരിക്കുന്നൊരു വ്യക്തിയാണോ? നിന്റെ സമീപത്തായി രക്ഷിപ്പാൻ, സഹായിപ്പാൻ, നിന്റെ വേദനയിൽ ഒന്ന് ചേർത്ത് നിർത്തുവാൻ ആരുമില്ലാതെ ഭാരപ്പെടുന്നൊരു വ്യക്തിയാണ് എങ്കിൽ നിന്റെ ഭാരം യഹോവയുടെ മേൽ വച്ചുകൊള്ളുക. അവൻ നിന്നെ പുലർത്തുന്ന ദൈവമാണ്, നിന്നെ കരുതുന്ന ദൈവമാണ്. നിങ്ങളുടെ സങ്കടങ്ങളിൽ നിന്നും നിങ്ങളെ രക്ഷിച്ച്, നിങ്ങളെ വിടുവിച്ച് സൗഖ്യമാക്കി പുറത്തു കൊണ്ടുവരുന്ന നല്ല ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. നീ ഹൃദയ നുറുക്കത്തോടെ ആയിരിക്കുന്ന വിഷയത്തിന് നടുവിൽ നിന്റെ സമീപത്ത് ചാഞ്ഞിറങ്ങി വന്ന് നിന്റെ വേദനയെ മാറ്റി കണ്ണുനീർ ഒപ്പി നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവം ഇന്നും നമ്മുടെ കൂടെയുള്ളപ്പോൾ എന്തിനാ സങ്കടപ്പെടുന്നത്? എന്തിനാ വ്യാകുലപ്പെടുന്നത്? എന്തിനാ ജീവിതത്തെ അവസാനിപ്പിക്കുവാൻ നോക്കുന്നത്? മരണം ഒന്നിനും ഒരു ശാ